പറഞ്ഞ പല തീയതികളും പല സമയങ്ങളും കഴിഞ്ഞു പോയിരിക്കുന്നു, പക്ഷേ ഒന്നും സംഭവിക്കുന്നില്ല. ശ്രീ പൊടിപ്പാറ.
ശരത്തെ, ഇതിപ്പോ ഒരു എന്താ പറയാ, വല്ലാത്തൊരു സസ്പെൻസ് ത്രില്ലറായിട്ടാണ് മാറുന്നത്. അവസാനം ഈ സസ്പെൻസ് മാത്രം അത് ഒന്നും, അതായത് ആരോ പറഞ്ഞതുപോലെ conceived thrice but delivered nothing എന്ന് പറഞ്ഞ പോലെ ഇതിപ്പോ കൺസീവ്ഡ് സിക്സ്ത് ടൈമോ മറ്റോ ആണ്, ആറാമത്തെ തവണയാണ് കൺസീവ് ചെയ്യുന്നത്, പക്ഷേ ഡെലിവേഴ്സ് നത്തിങ്, ഒന്നും ഡെലിവർ ചെയ്യുന്നില്ല. അതാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ച.
അതെ അതെ.
അപ്പൊ അതൊരു തമാശയായിട്ട്, വലിയ തമാശയായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു തമാശയ്ക്ക് പറ്റിയ സമയമാണോ ഇതെന്നുള്ളതാണ് മില്യൺ ഡോളർ ക്വസ്റ്റ്യൻ. UDFനെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു തമാശയ്ക്ക് പറ്റിയ സമയമാണോ ഇത്? നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നാളെയോ മറ്റന്നാളോ വേണമെങ്കിൽ പ്രഖ്യാപിക്കപ്പെട്ടേക്കാം. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ഏതാണ്ട് 6 മാസങ്ങളുടെ മാത്രം അകലെ, മറ്റു ഒരു വർഷത്തിനിപ്പുറത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ പറഞ്ഞ UDFനും കോൺഗ്രസിനും, പ്രത്യേകിച്ച് കോൺഗ്രസിന്, ഇതിന് നേതൃത്വം നൽകുന്ന കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ സംസ്ഥാനത്തെ പാർട്ടിയെ നയിക്കേണ്ടത് ആര് എന്ന വിഷയത്തിൽ ഇങ്ങനെ ഒരു അട്ടർ കൺഫ്യൂഷൻ ഉണ്ടാക്കേണ്ട കാര്യമുണ്ട്. അതിന് പറ്റിയ സമയമല്ല, അതിന് പറ്റിയ സാഹചര്യമല്ല, അല്ല, അതിന് പറ്റിയ അവസ്ഥയിലുമല്ല പാർട്ടി മുന്നണി. എന്നിട്ടും ഇതൊക്കെ സംഭവിക്കുകയാണ്. സത്യത്തിൽ വല്ലാത്ത സങ്കടമുണ്ട്. അതായത് വളരെ തന്ത്രപ്രധാനമായ കാര്യങ്ങൾ മുന്നിലുള്ളപ്പോൾ ഒന്നുമല്ലാത്ത, അതായത് അത്രയൊന്നും പ്രധാനമല്ലാത്ത കാര്യങ്ങളെ ചൊല്ലി, ഇനി അഥവാ പ്രധാനമാണെങ്കിൽ അത് ചെയ്യേണ്ട രീതി ഇതാണ്. എനിക്ക് തോന്നുന്നു ഇതിനകത്ത് സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കളെക്കാൾ ഇതിനകത്ത് പ്രതിപട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന AICC ആണെന്നാണ് ഞാൻ പറയുന്നത്. AICCക്ക് ഇപ്പൊ വേണ്ടി വിചാരം ഉണ്ടായി ആന്റോ ആന്റണി പറ്റില്ല, അല്ലെങ്കിൽ കെ സുധാകരന് പകരം നിർദ്ദേശിക്കപ്പെട്ട ആളുകൾ പോരാത്തവരാണ്, അവർക്ക് സാധിക്കില്ല, അല്ലെങ്കിൽ അവർക്കെതിരെ ശക്തമായ എതിർപ്പുണ്ട്, അവരെ പാർട്ടി പ്രവർത്തകർ അംഗീകരിക്കില്ല, എക്സിന് പകരം വൈ വന്നാൽ വൈ എക്സിനേക്കാൾ മിടുക്കനാവണ്ടേ എന്ന ചോദ്യം ഒക്കെ പ്രസക്ത ആണെങ്കിൽ ആ പ്രസക്തി മനസ്സിലാക്കേണ്ടത് ഈ പറഞ്ഞ ഇപ്പോഴാണോ? നേരത്തെ തന്നെ ഇതൊക്കെ ആലോചിച്ചിട്ട് വേണ്ടേ ചെയ്യാൻ? ഇനി അഥവാ അങ്ങനെ അതൊക്കെ പരിഗണിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് കെ സുധാകരനെ ഏതായിരുന്നു നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. കെ സുധാകരനെ ഡൽഹിയിലേക്ക് വിളിപ്പിച്ചത് വെറുതെ ഒരു കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടല്ല, ഒരു സൗഹൃദ സന്ദർശനമല്ല. ആ കാര്യത്തിൽ നമുക്ക് യാതൊരു തർക്കവുമില്ല. ആ സന്ദർശന വേളയിൽ അദ്ദേഹത്തിന് കിട്ടിയത് വളരെ വാമായിട്ടുള്ള ഒരു വെൽക്കമാണ്, വളരെ ഊഷ്മളമായ സ്വീകരണമാണ്, അതിനേക്കാൾ ഊഷ്മളമായിട്ടുള്ള വിടവാങ്ങലുമാണ്. അപ്പോൾ വളരെ പ്രത്യേകമായിട്ട് സ്പെസിഫിക് പർപ്പസോട് കൂടി തന്നെയാണ് അദ്ദേഹത്തെ ഡൽഹിക്ക് വിളിപ്പിച്ചത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ആയാലും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ആയാലും അദ്ദേഹത്തോട് ഇടപെട്ട രീതി, അദ്ദേഹത്തെ സ്വീകരിച്ച രീതി, അദ്ദേഹത്തെ യാത്രയാക്കിയ രീതി, ഇതൊന്നും വളരെ യാദൃച്ഛികമായിട്ട് അല്ലെങ്കിൽ വളരെ എന്താ പറയാ അങ്ങനെ അങ്ങ് സംഭവിച്ചു പോയതൊന്നുമല്ല. സ്നേഹമസൃണമായ അതിന്റെയൊക്കെ പിന്നിൽ അദ്ദേഹത്തെ ഒട്ടും മുറിവേൽപ്പിക്കാതെ അദ്ദേഹത്തിന്റെ ആ എന്താ പറയാ ഒരു ഡീസന്റ് ഒരു ഗ്രേസ്ഫുൾ എക്സിറ്റ് കൊടുക്കാൻ വേണ്ടി തന്നെയാണ് അദ്ദേഹത്തെ വിളിപ്പിച്ചത്. ആ രീതിയിൽ തന്നെ കൊടുക്കുകയും ചെയ്തു. അതിന്റെ പിന്നിലെ ചേതോവികാരം, ആ സൂചനകളൊക്കെ കെ സുധാകരന് മനസ്സിലാകുകയും അദ്ദേഹം അവിടെ നിന്നിറങ്ങി ആദ്യഘട്ടത്തിൽ പ്രതികരിച്ചതൊക്കെ അത് കൃത്യമായി മനസ്സിലായ ഒരാളെ പോലെ തന്നെയാണ്. പാർട്ടിയാണ് എന്നെ പ്രസിഡന്റ് ആക്കിയത്, ആ പാർട്ടി പറയുന്നു ഞാൻ പ്രസിഡന്റ് ആവണ്ട അല്ലെങ്കിൽ പ്രസിഡന്റ് സ്ഥാനം മാറണം എന്ന് പറഞ്ഞാൽ ഞാൻ അതനുസരിക്കും, ഞാൻ അച്ചടക്കമുള്ള കോൺഗ്രസ്സുകാരനാണ്, പാർട്ടിയാണ് എനിക്കെല്ലാം എന്നൊക്കെ പറയുന്ന കെ സുധാകരൻ ഡൽഹിയിൽ നിന്ന് മടങ്ങുന്നത് വരെ അങ്ങനെയൊക്കെ തന്നെയാ പറഞ്ഞേ. പക്ഷെ അതിനിടയ്ക്ക് കേരളത്തിൽ ചില ഡെവലപ്മെന്റ്സ് ഉണ്ടായി. കെ മുരളീധരനെ പോലുള്ള ആളുകൾ വളരെ ശക്തമായിട്ട് വന്നു. പ്രായമല്ല പ്രാപ്തിയാണ് പ്രധാനം, ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് ആര് പറഞ്ഞു, അതുപോലെ തന്നെ XY നേരത്തെ ഞാൻ സൂചിപ്പിച്ച ആ കാര്യങ്ങൾ, ഇങ്ങനെ ഒട്ടേറെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ വളരെ പെർട്ടിനന്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും മുരളീധരൻ ചൂണ്ടിക്കാണിക്കുന്നു. ഒപ്പം ശശി തരൂർ കൂടുന്നു, അദ്ദേഹത്തെ എന്തിനു മാറ്റണം, മാറ്റേണ്ട ആവശ്യമില്ല. അതിനോടൊപ്പം മറ്റു പലരും കൂടി, പിന്നെ അതൊരു തുടർക്കഥയാവുന്നു. ഫ്ലക്സ് ബോർഡുകൾ വരുന്നു, പലയിടത്തും പാലക്കാടടക്കം പോസ്റ്ററുകൾ വരുന്നു. അതിന്റെയൊക്കെ ഒരു ആവേശം ആവാഹിച്ച് സുധാകരനും പറയുന്നു എന്നെ മൂലക്കിരുത്താൻ ചിലർ ശ്രമിക്കുന്നുണ്ട് കേരളത്തിൽ തന്നെ, അത് നടക്കില്ല, എന്നോട് ആരും മാറണമെന്ന് പറഞ്ഞിട്ടില്ല, എനിക്ക് പ്രായമായിട്ടുണ്ട്, അത് പാർട്ടിക്ക് അറിയാവുന്നതാണ്, എനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നുമില്ല എന്ന രീതിയിൽ സുധാകരനും സംസാരിക്കുന്നു.
ജിമ്മിൽ പോകുന്നുണ്ട്.
അപ്പൊ തലേന്ന് ഡൽഹിയിൽ കണ്ട സുധാകരനെ അല്ല പിറ്റേന്ന് കേരളത്തിൽ കണ്ട സുധാകരൻ.
അതെ,
അദ്ദേഹം എവിടുന്നൊക്കെയോ എന്തൊക്കെയോ ആവാഹിച്ചെടുത്തിട്ട് ആരെയൊക്കെയോ തകർക്കാൻ, തച്ച് തകർക്കാനുള്ള ആ പഴയ സുധാകരനെ നമ്മൾ കാണുകയാണ്. സത്യത്തിൽ ഇതിങ്ങനെ ഒരു സംഗതിയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നത്, ഇത് ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ AICCക്ക് അത് ചെയ്യാമായിരുന്നു. ഞാൻ വിചാരിക്കുന്നത് AICC ഇപ്പൊ ഒരു തീരുമാനം എടുക്കുന്നു, കെ സുധാകരനെ മാറ്റുന്നു. പെട്ടെന്നല്ല മാറ്റുന്നത്, 4 വർഷമായിട്ടാണ് മാറ്റുന്നത്. അദ്ദേഹത്തിന് ഓൾ ഓഫ് എ സഡൻ ആയിട്ട് അദ്ദേഹത്തിന്റെ കഴുത്തിന് പിടിച്ച് അവമാനിച്ചിറക്കി വിടുകയല്ല. 4 വർഷമായി ഈ 2-3 തെരഞ്ഞെടുപ്പുകൾ വരുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന് പ്രായം ഒരു പ്രശ്നമല്ല എന്ന് പറഞ്ഞാൽ പ്രായം ഒരു പ്രശ്നമാണ് എന്നുള്ളതൊരു വസ്തുതയാണ്. ആരോഗ്യ പ്രശ്നങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ അതും വസ്തുതയാണ്. സുധാകരൻ തന്നെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ഒരു KPCC president എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സമീപകാലത്ത് കഴിയുന്നില്ല. അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബന്ധത്തിലെ ചില വിള്ളലുകൾ വീണിരിക്കുന്നു, ആ ഊഷ്മളത നഷ്ടപ്പെട്ടിരിക്കുന്നു, അവർക്കിടയിൽ എവിടേക്കോ വലിയ മതിലുകൾ ഉണ്ടായിരിക്കുന്നു. ഇതൊക്കെ വസ്തുതയാണ്. പക്ഷേ ഒരു KPCC president എന്നുള്ള നിലയ്ക്ക് ഒരു പരീക്ഷണമായിട്ട് 4 വർഷം മുമ്പ് വലിയ പരാജയത്തിന് ശേഷം AICC നടത്തിയ അഴിച്ചുപണിയിൽ ആ സ്ഥാനം കിട്ടിയ സുധാകരൻ ഒരു പരാജയപ്പെട്ട KPCC president ആണെന്ന് പറയാൻ എനിക്ക് പറ്റില്ല, ഞാൻ സമ്മതിക്കില്ല, എനിക്കത് പറയാൻ കഴിയില്ല. കാരണം രാഷ്ട്രീയ ബോധമുള്ള കേരളത്തിൽ അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പുകൾ ഒരുപക്ഷെ ശരത്തും അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ലാലു ഒക്കെ പറഞ്ഞേക്കാം, അതൊക്കെ വേറെ ചില കാരണങ്ങളാലാണ് തൃക്കാക്കരയിലെ വിജയം, പുതുപ്പള്ളിയിലെ ജയം, പാലക്കാട്ടെ ജയം എന്നൊക്കെ പറയും. അതുപോലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 18 സീറ്റ് ജയിച്ചതും സുധാകരന്റെ മികവ് കൊണ്ടല്ല, ഒരു പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥ കൊണ്ടാണെന്നൊക്കെ പറയാമെങ്കിലും സാധാരണഗതിയിൽ ഇത്തരം തുടർച്ചയായ വിജയങ്ങൾ ആ സമയത്ത് പാർട്ടിയെ നയിക്കുന്ന ആരാണോ അവരുടെ ക്രെഡിറ്റിലാണ് നമ്മൾ അവരുടെ അക്കൗണ്ടിൽ തന്നെയാണ് നമ്മൾ ക്രെഡിറ്റ് ചെയ്യാറുള്ളത്.
ഓക്കെ,
അങ്ങനെ നോക്കുമ്പോൾ സുധാകരൻ ഒരു പരാജയപ്പെട്ട പ്രസിഡന്റ് ആണെന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ.
അപ്പൊ ഒരു നല്ല കോമ്പിനേഷൻ അവർ കാഴ്ചവെച്ചു. അതുകൊണ്ട് തന്നെ he deserves good treatment. ആ ട്രീറ്റ്മെന്റ് അദ്ദേഹത്തിന് കൊടുത്തു. പക്ഷേ ഇവിടെ എന്റെ പ്രശ്നം എന്താണ്, ഇപ്പൊ ഇതിന്റെ ഒരു സമയമായിരുന്നോ കെ സുധാകരനെ മാറ്റേണ്ട, അതിന് പറ്റിയ അനുയോജ്യമായൊരു സമയമായിരുന്നു? ആർക്ക് വേണ്ടിയാണ് സുധാകരനെ മാറ്റുന്നത്? കേരളത്തിലെ പാർട്ടിക്ക് വേണ്ടിയാണോ? പാർട്ടിയുടെ ഒരു വിഭാഗത്തിന് വേണ്ടി മാത്രമാണോ? ഈ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നു. പകരക്കാരനായിട്ട് കണ്ടെത്തുന്ന ആള് ഒരു പാൻ കേരള പ്രതിച്ഛായുള്ള ആളാണ്. ഇപ്പൊ നമ്മൾ ഉയർന്നു കേൾക്കുന്ന പേരുകൾ സുധാകരനേക്കാൾ മികച്ച പേരുകളാണ്. ആ പേരുകളൊക്കെ ഇപ്പോ നമുക്കറിയാം ആരുടെയൊക്കെ പേരുകളാണെന്ന്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ മാറ്റുന്നതിനെതിരെ ഇപ്പൊ പലയിടത്തും ഇതുണ്ടായി. നേതാക്കൾ സംസാരിക്കുന്നു, രമേശ് ചെന്നിത്തല വിളിച്ചു എന്ന് പറയുന്നു, സുധാകരൻ സുധീരനെ കാണുന്നു, AK ആന്റണിയെ കാണുന്നു, തന്നെ അപമാനിക്കരുതെന്ന് പറയുന്നു.
Okay.
അങ്ങനെ പല രീതിയിൽ സുധാകരൻ സുധാകരന്റെ രീതിയിലുള്ള ഒരു ഡിപ്ലോമാറ്റിക് മൂവ് നടത്തുന്നു. ഇന്ന് അദ്ദേഹം പറയുന്നു, ഞാൻ ഇന്ന് ഒന്നും സംസാരിക്കില്ല, നാളെ നിങ്ങളോട് സംസാരിക്കാം എന്ന് പറയുന്നു. അപ്പൊ സുധാകരൻ കേരളത്തിൽ അദ്ദേഹം ചെയ്യേണ്ട ചില കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹൈക്കമാൻഡ് ആകെ ഒരു കൺഫ്യൂഷനിലാണ്. ഈ കൺഫ്യൂഷൻ അവർ സ്വയം സൃഷ്ടിച്ചതാണ്. ആ തീരുമാനം എടുത്തിരുന്നെങ്കിൽ ആ തീരുമാനം എടുക്കാനുള്ള ഒരു ആർജവം ഹൈക്കമാൻഡിന് വേണ്ടിയിരുന്നു. അതില്ലെങ്കിൽ ഇങ്ങനെ ഒരു നാടകം ആവശ്യമില്ലായിരുന്നു. ആ നാടകത്തിൽ എന്തെങ്കിലും പരുക്ക് മുന്നണിക്കോ പാർട്ടിക്കോ സംഭവിക്കുന്നെങ്കിൽ അതിൽ ഏറ്റവും വലിയ ഫസ്റ്റ് കൾപ്രിറ്റ് എന്ന് പറയുന്നത് ഹൈക്കമാൻഡാണെന്ന് പറയാനാണ് എനിക്കിഷ്ടം.